ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ബീഫ് മന്തിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പു, കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു മാഗി ക്യൂബും കൂടെ ചേർത്തിട്ട് ഞാൻ ബീഫ് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു കുക്കറിനനുസരിച്ച് വേവ് കണക്കാക്കി എടുക്കുക. പിന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മന്തിക്ക് വേണ്ടിയിട്ട്, റൈസിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സവാളയും ഒരു ക്യാപ്സിക്കോ മല്ലിച്ചപ്പ് എന്നിവ മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഏത് പാത്രത്തിലാണോ നമ്മൾ ഉണ്ടാക്കുന്നത്, ഞാനിപ്പോൾ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി വട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചെടുത്തിട്ട് പിന്നെ കുരുമുളക്, പട്ട, ഗ്രാമ്പു, ബേ ലീഫ് എല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഡ്രൈ ലെമണും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ബീഫ് വെച്ചതിൻ്റെ സ്റ്റോക്കും വെള്ളവും എടുത്തിട്ട് പിന്നെ എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം കൂടി ചേർത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തെടുത്ത് പിന്നെ തിളക്കുമ്പോൾ അരി ഇട്ട് കൊടുക്കുക. സെല്ലാ റൈസ് അരി ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ വേവിച്ചെടുത്ത ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ദമ്മിടാൻ വെക്കാം. ഫ്രൈ ചെയ്തെടുത്ത ബീഫ് നമ്മൾ വേവിച്ചെടുത്ത റൈസിൽ വെച്ച് പിന്നെ കുറച്ച് കണലും എടുത്തിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ദമ്മ് ഇടുകയാണ്. ഒരു 10-20 മിനിറ്റ് അങ്ങനെ നിൽക്കട്ടെ. പിന്നെ അതിലേക്ക് വേണ്ടി ഞാൻ കുറച്ച് മയോണൈസ് ഉണ്ടാക്കുന്നുണ്ട്. പാലും 2-3 വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വിനേഗറും പിന്നെ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കഴിഞ്ഞാൽ മിക്സിയിൽ ഒരു 2 കറക്ക് കറക്കിയാൽ നമ്മുടെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു തക്കാളി ചട്നി കൂടി റെഡിയാക്കുന്നുണ്ട്. അതിന് ആവശ്യമായിട്ട് ഒരു തക്കാളിയും സവാളയും പച്ചമുളകും ചേർത്തതാണത്. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബീഫിട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാനിപ്പോൾ അത് തുറന്ന് നന്നായിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു ബീഫ് തന്നെയാണ്. ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് അടിപൊളി നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ സാധാരണ ചിക്കൻ മന്തി ഇങ്ങനെയല്ല ഉണ്ടാക്കൽ. അപ്പോൾ ഇത് ഒരു വ്യത്യസ്ത രീതിയിലുണ്ടാക്കിയ മന്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനെടുത്ത റൈസ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ റൈസ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ശരി, ബൈ ബൈ.